25 വർഷത്തിന് ശേഷം സംസ്ഥാനത്തെ ദേശീയപാത വികസനം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. സംസ്ഥാനത്തിന്റെ 1562 കിലോമീറ്റർ ദേശീയപാതയിൽ ചേർത്തല മുതൽ മണ്ണുത്തി വരെയുള്ള 130 കിലോമീറ്റർ മാത്രമാണ് ഇപ്പോൾ നാലുവരിപ്പാത. ഒരു ദിവസം പരമാവധി 25,000 വാഹനങ്ങൾക്ക് കടന്നു പോവാൻ ശേഷിയുള്ള രണ്ടുവരി പാതയിലൂടെ കടന്നു പോകുന്നത് 80,000 വാഹനങ്ങൾ വരെ. വാഹനപ്പെരുപ്പത്തിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനത്തിന്റെ ദേശീയപാതകളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? പുനരധിവാസ പാക്കേജുകളുടെ കാര്യത്തിൽ സർക്കാർ തുടരുന്ന മെല്ലെപ്പോക്ക് മാത്രമാണോ പദ്ധതികളെ അനിശ്ചിതത്വത്തിലാക്കുന്നത്? സ്ഥലമെടുപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ദേശീയപാത വികസന പദ്ധതിയുടെ തടസ്സങ്ങൾ നീക്കാൻ ആരുടെ ഭാഗത്തു നിന്നാണ് നടപടികൾ ഉണ്ടാകേണ്ടത്? വോട്ട് ബാങ്ക് മാത്രം കണ്ടുകൊണ്ടാണോ പ്രാദേശിക സംസ്ഥാന രാഷ്ട്രീയ നേതൃത്വം നിലപാടുകൾ എടുക്കുന്നത്? നമ്മുടെ നാടിനും വേണ്ടേ നല്ല റോഡ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടുകയാണ് ഇത്തവണ ഞങ്ങൾക്കും പറയാനുണ്ട്. ഗസ്റ്റ് പാനലിൽ Indian Institute of Road Safety director Shri Upendra Narayanan, സാമൂഹ്യ പ്രവർത്തകൻ Dijo Kappan, NATPAC ഡയറക്ടർ ശ്രീമതി Sreedevi, അതോടൊപ്പം വിവിധ ദേശീയപാത സമരസമിതി കൗൺസിൽ ഭാരവാഹികളും നമുക്കൊപ്പം ചർച്ചയിൽ ചേരുന്നു.
തലപ്പാടി കുറ്റിപ്പുറം ദേശീയപാത 17-നെ 3 പാക്കേജുകളായാണ് National Highway അതോറിറ്റി തരംതിരിച്ചിരിക്കുന്നത്. തലപ്പാടി മുതൽ വളപട്ടണം വരെ ഒന്നാം ഘട്ടം, വളപട്ടണം മുതൽ വെങ്ങളം വരെ രണ്ടാം ഘട്ടം, വെങ്ങളം മുതൽ കുറ്റിപ്പുറത്തേക്ക് മൂന്നാം ഘട്ടം. കരാർ ലഭിച്ചിരിക്കുന്ന KMC group ഭൂമി കിട്ടിയാൽ ഉടൻ നിർമ്മാണം തുടങ്ങും. തലപ്പാടി മുതൽ വളപട്ടണം വരെ 303.27 ഏക്കർ ഭൂമിയാണ് ദേശീയപാത വികസനത്തിന് വേണ്ടത്. ഏറ്റെടുത്തത് 40 ഹെക്ടർ. വളപട്ടണം മുതൽ വെങ്ങളം വരെയുള്ള രണ്ടാം ഘട്ടത്തിൽ 257.17 ഏക്കർ ഭൂമി വേണം. കിട്ടിയത് 117.05 ഹെക്ടർ. ഇതിൽ രണ്ടാം ഘട്ടത്തിലെ 8.77 ഹെക്ടർ ഭൂമിക്ക് മാത്രമേ നഷ്ടപരിഹാരം നൽകിയിട്ടുള്ളൂ. വെങ്ങളത്ത് നിന്ന് തുടങ്ങി കുറ്റിപ്പുറത്ത് അവസാനിക്കുന്ന മൂന്നാം ഘട്ടത്തിന് 82 കിലോമീറ്ററാണ് ദൈർഘ്യം. ഇതിൽ 28 കിലോമീറ്റർ പ്രദേശത്തെ ഭൂമി ഇപ്പോൾ തന്നെ ദേശീയപാത അതോറിറ്റിയുടെ കൈവശമുണ്ട്. നടൻ ജഗതിയുടെ കാർ അപകടത്തിൽപ്പെട്ട പാണമ്പ്രയിലെ ഈ പ്രദേശം മൂന്നാം ഘട്ട വികസനത്തിൽ ഉൾപ്പെടുന്നു. അന്ന് ജഗതിയുടെ കാറിടിച്ച് തകർന്ന ഡിവൈഡറുടെ സ്ഥാനത്താണ് ഈ ടയറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പദ്ധതിക്കാവശ്യമായ ഭൂമിയുടെ പകുതി ലഭിച്ചാൽ നിർമ്മാണം തുടങ്ങാമെന്നാണ് കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ നിലപാട്. അതായത് 13 കിലോമീറ്റർ ഭൂമി ഏറ്റെടുക്കാനുള്ള പദ്ധതി കൂടി ആയാൽ ഈ പാത 4 വരിയാക്കാം. ചേലേമ്പ്ര മുതൽ കുറ്റിപ്പുറം വരെയുള്ള 18 വില്ലേജുകളിൽ നിന്നാണ് ഭൂമി ലഭിക്കേണ്ടത്. ഭൂമി ഏറ്റെടുക്കാൻ മലപ്പുറം ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നില്ലെന്ന പരാതി ദേശീയപാത അതോറിറ്റിക്കുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയും 5 സംസ്ഥാന മന്ത്രിമാരുമുള്ള മലപ്പുറത്ത് നിന്ന് 13 കിലോമീറ്റർ റോഡ് വികസിപ്പിക്കുന്നതിനുള്ള ഭൂമി ഏറ്റെടുത്ത് കിട്ടാൻ National Highway അതോറിറ്റി കാത്തുകെട്ടിക്കിടക്കുകയാണ്. പ്രഖ്യാപനങ്ങളല്ല, പ്രവൃത്തിയാണ് ജനം പ്രതീക്ഷിക്കുന്നത്.
ദേശീയപാത വികസനം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു സംസ്ഥാനത്ത്. സംസ്ഥാനം നേരിടുന്ന പ്രധാന വെല്ലുവിളികളും തടസ്സങ്ങളും എന്താണ്?
നമുക്ക് സമയബന്ധിതമായിട്ടൊരു ഹൈവേ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ കൊല്ലം ബൈപ്പാസിൻ്റെ കാര്യം, ആലപ്പുഴ ബൈപ്പാസിൻ്റെ കാര്യം, വാഹന ബാഹുല്യം പെരുകുന്നതനുസരിച്ച് റോഡ് വികസനം കൂടി ഉണ്ടായാൽ മാത്രമേ നമുക്ക് സുഗമമായിട്ട് ഗതാഗതം പോവുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വാഹനം ഇങ്ങനെ പോയി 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 ഒരു ദിവസം എല്ലാം നിന്നു പോകും. കഴിഞ്ഞ ഞായറാഴ്ച എറണാകുളം സിറ്റിയിൽ നടന്നത് ഒരു മണിക്കൂറോളം ഒരു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് റോഡിൽ കുടുങ്ങിയതുകൊണ്ട് ഹൈക്കോടതി ഇടപെട്ടു. അപ്പോൾ താമസിയാതെ ഹൈക്കോടതി ഇടപെടുകയും ജനങ്ങൾ ഒന്നടങ്കം റോഡിൽ കുടുങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥ വിദൂരത്തല്ല.
ഇത് കുമ്പളം ടോൾ പ്ലാസ. ദേശീയപാത 47-ലെ യഥാർത്ഥ നാലുവരിപ്പാത തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. കുമ്പളത്ത് നിന്ന് ഇടപ്പള്ളിയിലേക്ക് BOT അടിസ്ഥാനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ നാലുവരിപ്പാതയുടെ ശരിയായ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ഇപ്പോൾ സമയം രാവിലെ 10:15. കുമ്പളത്ത് നിന്ന് ഇടപ്പള്ളിയിലേക്കുള്ള 16 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ എത്ര സമയം വേണ്ടിവരുമെന്ന് നമുക്ക് പരിശോധിക്കാം. കുമ്പളത്തെ ടോൾ പ്ലാസയിൽ നിന്ന് തന്നെ ബൈപ്പാസിലെ നാലുവരിപ്പാതയിലെ ഗതാഗതക്കുരുക്ക് തുടങ്ങും. ടോൾ വാങ്ങി മുന്നോട്ട് നീങ്ങിയാൽ 1 കിലോമീറ്ററിനുള്ളിൽ മാടവനയിലെ ആദ്യ ട്രാഫിക് സിഗ്നൽ എത്തും. ഇത് പിന്നിട്ട് കുണ്ടന്നൂരിലെത്തുമ്പോഴേക്കും നഗരത്തിലേക്കുള്ള വാഹനങ്ങളുടെ തിരക്കായി. സിഗ്നൽ കടന്ന് 4 കിലോമീറ്റർ സഞ്ചരിച്ച് വൈറ്റിലെത്തുമ്പോഴേക്കും അവിടെ വാഹനങ്ങളുടെ വലിയ നിര തന്നെ രൂപപ്പെട്ടിരിക്കും. ദേശീയപാതയിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായ വൈറ്റില കടന്നു കിട്ടാൻ രാവിലെയും വൈകിട്ടും 10 മിനിറ്റ് വരെ കാത്തുകിടക്കേണ്ടി വരും. ഇവിടെ നിന്ന് ഇടപ്പള്ളിയിലേക്കുള്ള 7 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനാണ് ഏറ്റവും കൂടുതൽ സമയം വേണ്ടിവരിക. ഇതിനിടെ പാലാരിവട്ടത്തെ സിഗ്നലും കടന്നു കിട്ടണം. ഇടപ്പള്ളിയിലെത്തുമ്പോഴേക്കും വൈറ്റിലയിലെ പോലെ വാഹനങ്ങളുടെ വലിയ നിര അവിടെയുമുണ്ടാകും. ഇടപ്പള്ളി ട്രാഫിക് സിഗ്നൽ കടന്നു കിട്ടുക എന്നതാണ് പിന്നീടുള്ള വലിയ വെല്ലുവിളി. നഗരത്തിലെ പ്രധാനപ്പെട്ട 4 ട്രാഫിക് സിഗ്നലുകൾ പിന്നിട്ട് ഇടപ്പള്ളിയിലെത്തുമ്പോഴേക്കും സമയം 11:05.
നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കില്ലാത്ത ഒരു ദിവസമായിരുന്നിട്ട് പോലും കുമ്പളത്ത് നിന്ന് ഇടപ്പള്ളിയിലേക്കുള്ള 16 കിലോമീറ്റർ ദൂരം മാത്രം പിന്നിടാനെടുത്തത് 50 മിനിറ്റ്. ഇനി കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. ദേശീയപാത 47-ലെ ഈ 4 വരിപ്പാതയ്ക്കായി ചുങ്കം കൊടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ്റെ അവസ്ഥയെ ഗതികേട് എന്നല്ലാതെ മറ്റെന്ത് വിശേഷിപ്പിക്കാൻ.
അപ്പോൾ റോഡ് വികസനം വളരെയേറെ പ്രിയോറിറ്റി കൊടുത്ത് എല്ലാ പാർട്ടികളും എല്ലാ ആൾക്കാരും കൂടെ ചേർന്ന് സമയബന്ധിതമായിട്ട് തീർക്കേണ്ട ഒന്ന് തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ നമുക്ക് മാതൃകയാക്കാം. 40-50 കൊല്ലങ്ങൾക്ക് മുമ്പ് Kerala എല്ലാ കാര്യങ്ങൾക്കും മറ്റാൾക്കാർക്ക് മാതൃകയാണെങ്കിൽ ഇന്ന് നമ്മളെ മാതൃകയാക്കാൻ ആരും തയ്യാറല്ല. മറ്റ് സംസ്ഥാനങ്ങൾ നമ്മളെക്കാളൊക്കെ വളരെ മുന്നിലോട്ട് ഗതാഗത കാര്യത്തിൽ റോഡ് വികസനത്തിൽ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതല്ല ഹൈവേകൾ. നമുക്ക് സ്ഥലമെടുപ്പിനോട് ഒരു എല്ലാവരും ചേർന്ന് ഒരു നല്ല രീതിയിലുള്ള പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടാകണം, സ്ഥലം കൊടുക്കുന്നവരും വാങ്ങുന്നവരും. അപ്പോൾ കൊടുക്കുന്നവർക്ക് നല്ല തുക കൊടുത്ത് തന്നെ സ്ഥലം എടുക്കണം. കാര്യം അതിനകത്ത് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഒരു വീട് വിട്ടു പോകുമ്പോൾ, ഒരു കച്ചവട സ്ഥാപനം വിട്ടു പോകുമ്പോൾ, സ്വന്തം അച്ഛനെയും അമ്മയും അടക്കിയ മണ്ണ് വിട്ടു പോകുമ്പോൾ അതിനകത്ത് ഒരുപാട് അതിനൊരു വില മതിക്കാവുന്ന ഒന്നല്ല. അത്രയും നഷ്ടപ്പെട്ടു പോകുമ്പോൾ നല്ല വില കൊടുത്ത് സർക്കാർ ഭൂമി അഡ്വാൻസായിട്ട് ഏറ്റെടുക്കുകയും പെട്ടെന്ന് തന്നെ പണി തുടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്ത് തീർക്കണം എന്നതാണ് ഇതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം.
Malayali കളാണ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ 2ഉം 3ഉം നിലയുള്ള ഫ്ലൈ ഓവറുകളും അതിവേഗ റെയിൽവേ ലൈനുകളും ഒക്കെ പണിയുന്നത് Malayali കളാണ്. ഇത് കാണണമെങ്കിൽ Malayali കൾക്ക് അന്യ സംസ്ഥാനങ്ങളിൽ പോകേണ്ട ഒരു സ്ഥിതിയാണ്. 2008 എറണാകുളത്ത് നടത്തിയ ഒരു സർവേയിൽ ഒരു പോയിന്റിൽ 1,20,000 വണ്ടികളാണ് കടന്നുപോയത്. അതായത് 4 വരി ലൈൻ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ 25,000 വാഹനങ്ങളും, അത് 35,000 ആണെങ്കിൽ 6 ലൈൻ വേണം എന്ന് പറയുന്നിടത്ത് 2008 പോയി. NATPAC ഉത്തരവാദിത്തമുള്ള ബഹുമാനപ്പെട്ട Sreedevi മാഡം ഇവിടെയുണ്ട്. ഇവർ തന്നെ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നു 1,90,000 വണ്ടികൾ 2010 എറണാകുളത്ത് വരുന്നു പോകുന്നു. അത് 2013 ആയപ്പോഴത്തേനും 5 ലക്ഷമായെന്ന കണക്ക്. അപ്പം നമുക്ക് ഒന്നെങ്കിൽ ഒരു കാര്യം തീരുമാനിക്കണം, Kerala ത്തിൽ പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് ടൗണുകളിലേക്ക് വരാൻ പാടില്ല എന്ന് പറയേണ്ടി വരും. ഇത് നമ്മൾ ചൈനയിലും ജപ്പാനിലുമൊക്കെ ആ ഒരു സ്ഥിതിയിലാണ്. ജപ്പാനിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വന്തമായി കാർ ഷെഡ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ. ചൈനയിൽ വാഹനങ്ങളുടെ നമ്പർ കൂടിയപ്പോഴേക്കും അവർ ചെയ്തത് ഒരു മാസം ഇത്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാം, അപ്പോൾ സമ്പന്നരായ ആളുകൾക്ക് മാത്രം ലേലം ചെയ്ത് ആ ഓപ്ഷനിൽ പങ്കെടുത്ത് അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു നിയമം പറഞ്ഞാൽ ഉടനെ ഇത് മൗലിക അവകാശമാണ്, എനിക്ക് വാഹനം മേടിക്കാൻ അവകാശമില്ലേ എന്ന് പറയും. അപ്പം നമ്മൾ ഇവിടെ ഇപ്പോഴും ശിലായുഗത്തിലാണ് നമ്മുടെ ചില നേതാക്കന്മാരുടെ ചിന്ത. അതിനവർ പറയുന്ന ഒരു കാര്യം, ഇവിടെ ഈ ഭൂമി ഏറ്റെടുക്കുമ്പോൾ വേണ്ടത്ര കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല എന്നാണ്. 2011 പാർലമെൻറ്റിൽ വന്നിരിക്കുന്ന ബില്ല്, ആ ബില്ല് പാസ്സാകുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അങ്ങോട്ട് പോയി ആളുകൾ ഭൂമി കൊടുക്കും. റൂറൽ ഏരിയയിൽ ഭൂമിക്ക് ഇപ്പം എല്ലായിടത്തും ഫെയർ വാല്യൂ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഫെയർ വാല്യൂ ഇപ്പം വെഞ്ഞാറമൂട്ടിൽ 1 ലക്ഷം രൂപയാണെങ്കിൽ ഈ ബില്ല് പാസ്സായാൽ റൂറൽ ഏരിയയിൽ അത് 2 ലക്ഷം രൂപ കൊടുക്കും എന്ന് മാത്രമല്ല, അവിടെ ബിൽഡിംഗ് ഇരിപ്പുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിന് PWD നോംസുള്ള തുക കൊടുക്കും. അവിടെ തെങ്ങുണ്ടെങ്കിൽ ആ തെങ്ങിൻ്റെ വിലയും കൂടി കൊടുക്കും. അതോടൊപ്പം ആകുമ്പോഴേക്കും ഏതാണ്ട് ഒരു 10 സെൻറ്റ് സ്ഥലം എടുത്തു പോവുകയാണെങ്കിൽ സെൻറ്റിന് 1 ലക്ഷം രൂപയാണെങ്കിൽ അവിടെ കിട്ടാൻ പോകുന്നത് 20 ലക്ഷം രൂപയും.
സ്ഥലമേറ്റെടുപ്പ് വലിയ വിഷയം തന്നെയാണ് Kerala ത്തിൽ. ആ വലിയ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, അതുമാത്രമാണോ നാലുവരിപ്പാത വികസനം, ദേശീയപാത വികസനത്തിന് തടസ്സം അതുമാത്രമാണോ?
അല്ല, ഇവിടെ ഉപരിവിപ്ലവമായി പല ആളുകളും പറയും ടോള് പിരിച്ച് പാടില്ല എന്ന്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വാഹനം ഉപയോഗിക്കുന്നവർ തന്നെ വേണം റോഡ് വികസനത്തിനുള്ള ഫണ്ട് കണ്ടെത്താൻ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala ഖജനാവിൽ കിട്ടുന്ന പണം തികയാഞ്ഞിട്ട് നമ്മൾ പണം കടം എടുത്തിട്ടാണ് ഇവിടെ ശമ്പളവും പെൻഷനും കൊടുക്കുന്നത്. അപ്പം ഇവിടെ സാധാരണക്കാരായ ആളുകളുടെ ആശുപത്രി ചെലവിന് അല്ലെങ്കിൽ അവർക്ക് അരി കുറഞ്ഞ വിലയ്ക്ക് കിട്ടാനുള്ള പണമെടുത്ത് Kerala ത്തിലെ റോഡ് വികസിപ്പിക്കുന്നതിന് തത്വത്തിൽ ഞാൻ എതിരാണ്. അപ്പം ഇതിന് ഇപ്പം നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം ചെയ്യാവുന്നത് ബാംഗ്ലൂർ സിറ്റിയിൽ ഡീസൽ വാഹനങ്ങൾക്ക് ഡീസൽ സെസ് ഏർപ്പെടുത്തിയിരിക്കുക 2 രൂപ. അതുപോലെ തന്നെ ഗ്രീൻ സെസ് ഉണ്ട്. ആ ഗ്രീൻ സെസ്സും അനുസരിച്ച് 2 രൂപ പെട്രോൾ വാഹനങ്ങൾ ഉപഭോക്താക്കളും കൊടുക്കണം. അത് ബാംഗ്ലൂർ സിറ്റിയിൽ വാഹനം ഓടിക്കുമ്പോൾ അവിടെ നിന്ന് പെട്രോൾ അടിക്കുന്ന ആളുകൾ കൊടുത്താൽ ആ പണം ആ വാഹനം ഉപയോഗിക്കുന്ന ആളുകളുടെ ഡെവലപ്മെൻറ്റിന്, അതായത് അവിടുത്തെ റോഡിൻ്റെ വീതി കൂട്ടുന്നതിന്, ഫ്ലൈ ഓവറുകൾ ഫ്ലൈ ഓവർ ഉണ്ടാക്കുന്നതിനൊക്കെ കൊടുക്കാൻ പറ്റും. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപരിവിപ്ലവമായിട്ട് പറയും ടോള് വേണ്ട എന്ന് പറയും. ടോള് പിരിച്ചില്ലെങ്കിൽ പൊതുഖജനാവിൽ നിന്ന് റോഡിന്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് റോഡ് വീതി കൂട്ടുന്ന നടപടി ശരിയല്ല.
തീർച്ചയായും
വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ വാഹനങ്ങളുടെ നല്ല യാത്രയ്ക്കുള്ള അവസ്ഥ.
തീർച്ചയായും ഞാൻ വരാം, തിരികെ ശ്രീമതി Sreedevi, NATPAC ഒരു 10 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സർവേകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എടുത്തു പറയാൻ കഴിയുക? നമ്മളുടെ റോഡുകളുടെ സ്ഥിതി ഇപ്പോഴെന്താണ്? 2 പോയിന്റ് കവർ ചെയ്യാൻ എത്ര സമയം ഇപ്പോൾ എടുക്കുന്നുണ്ട്? റോഡുകളുടെ സ്ഥിതി, വാഹനങ്ങളുടെ ബാഹുല്യം, ഇതൊക്കെ നാറ്റ്പാക്കിന്റെ ഒരു സ്റ്റഡി ഏത് രീതിയിലാണ്?
Kerala ത്തിൽ വർഷം തോറും 5 ലക്ഷത്തോളം വാഹനങ്ങൾ വീതം രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. ഏതാണ്ട് 80 ലക്ഷം കവിഞ്ഞു കഴിഞ്ഞു ഇപ്പോൾ വാഹനങ്ങളുടെ എണ്ണം. പിന്നെ നാഷണൽ ഹൈവേയെക്കുറിച്ച് മാത്രം പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞു 1500-ലധികം കിലോമീറ്ററുള്ള നാഷണൽ ഹൈവേയിൽ NH 17 എന്ന് പറയുന്നത് പല സ്ഥലത്തും ഇൻ്റർമീഡിയറ്റ് ലൈൻ മാത്രമേ ഉള്ളൂ. അതായത് 2 ലൈനും 4 ലൈൻ വേണ്ട സ്ഥലത്ത് പോലും ഇപ്പോഴും National Highway 17 ഇൻ്റർമീഡിയറ്റ് ലൈനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ National Highway 47 നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു സ്ട്രെച്ച് മാത്രമേ 4 ലൈൻ ആയിട്ടുള്ളൂ. പിന്നെ ചില ചെറിയ ചെറിയ സ്ട്രെച്ചുകൾ ഉണ്ട്. അപ്പോൾ ഈ 4 ലൈൻ വേണം എന്നുള്ളതിൽ ഇനിയിപ്പോൾ 10 വർഷം മുമ്പേ ആലോചിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ പറയുകയാണെങ്കിൽ 2005 National Highway Authority of India നമ്മളുടെ Kerala ത്തിലെ എല്ലാ ഇന്ത്യയിലൊട്ടുക്കുള്ള റോഡുകളും 4 ലൈൻ ആക്കാനുള്ള പൈസ സാങ്ഷൻ ചെയ്തതാണ്. അപ്പോൾ ഈ 2005 2002 തന്നെ സാങ്ഷൻ ചെയ്തതാണ്. അപ്പോൾ ആ NHDP 3 എന്ന് പറയുന്ന സ്കീമിലാണ് നമ്മൾ വരേണ്ടത്. അപ്പോൾ NHDP സ്കീമിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം സ്ഥലമെടുപ്പിൻ്റെ സ്ഥലത്തിൻ്റെ വീതിയെക്കുറിച്ചുള്ള തർക്കം, സ്ഥലം എടുത്തു കൊടുക്കാനുള്ള താമസം ഇതായിരുന്നു.
പിന്നെ 60 മീറ്റർ വേണം എന്നുള്ളത് Kerala ത്തിലെ പ്രത്യേക സ്ഥിതി അനുസരിച്ച് അവർ 45 മീറ്ററാക്കി. 45 മീറ്ററും നമ്മൾക്ക് ഇതുവരെ എടുത്തു കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ കരമന കളിയിക്കാവിള വർഷം 10 വർഷമായിട്ട് നമ്മൾ കരമന കളിയിക്കാവിള ഒന്ന് വികസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടുത്തെ ഒരു സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഒരു ദിവസം 40,000 വാഹനങ്ങൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 40,000 വാഹനങ്ങൾ, അതായത് നമ്മൾ NH bypass, NH 47 bypass, Kazhakkoottam തൊട്ട് ഇഞ്ചിവിള കളിയിക്കാവിള വരെയുള്ള NH 47 bypass complete ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന വാഹനങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ള വാഹനങ്ങൾ മാത്രം നോക്കിയാൽ പോലും ഇപ്പോൾ ഫോർ ലൈനിങ്ങിനുള്ള ഇത് കഴിഞ്ഞിരിക്കുകയാണ് കരമന കളിയിക്കാവിള സ്ട്രെച്ച്. അപ്പോൾ ഈ NH 47 bypass ഇപ്പോൾ കോവളത്തിൽ നിന്ന് നിൽക്കുകയാണ്, ഇഞ്ചിവിള ആണ്. അപ്പോൾ അത് ബാക്കി 16 കിലോമീറ്റർ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് National Highway അതോറിറ്റി പെട്ടെന്ന് അതിൻ്റെ ആക്ഷൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.